എനിക്ക് പണം ഇഷ്ടമാണ്. പണത്തെ ഞാൻ സ്നേഹിക്കുന്നു. പണം എന്നെയും സ്നേഹിക്കുന്നു. ഞാൻ പണത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമാണ്. പണം എന്നിലേക്ക് എളുപ്പത്തിൽ ഒഴുകി വരുന്നു. എനിക്ക് പണത്തിന് ഒരു ക്ഷാമവുമില്ല. എൻ്റെ കയ്യിൽ ധാരാളം പണമുണ്ട്. എന്ത് ആവശ്യത്തിനാണെങ്കിലും എൻ്റെ കയ്യിൽ ധാരാളം പണമുണ്ട്. എൻ്റെ വരുമാനം സ്ഥിരമായി കൂടിക്കൊണ്ടിരിക്കുന്നു. ഞാൻ സാമ്പത്തികമായി സുരക്ഷിതയാണ്. സമ്പത്ത് എൻ്റെ ജന്മാവകാശമാണ്. എൻ്റെ കയ്യിൽ ആവശ്യത്തിലധികം പണമുണ്ട്. എനിക്ക് പണം ഇഷ്ടമാണ്. പണത്തെ ഞാൻ സ്നേഹിക്കുന്നു. പണം എന്നെയും സ്നേഹിക്കുന്നു. ഞാൻ പണത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമാണ്. പണം എന്നിലേക്ക് എളുപ്പത്തിൽ ഒഴുകി വരുന്നു. എനിക്ക് പണത്തിന് ഒരു ക്ഷാമവുമില്ല. എൻ്റെ കയ്യിൽ ധാരാളം പണമുണ്ട്. എന്ത് ആവശ്യത്തിനാണെങ്കിലും എൻ്റെ കയ്യിൽ ധാരാളം പണമുണ്ട്. എൻ്റെ വരുമാനം സ്ഥിരമായി കൂടിക്കൊണ്ടിരിക്കുന്നു. ഞാൻ സാമ്പത്തികമായി സുരക്ഷിതയാണ്. സമ്പത്ത് എൻ്റെ ജന്മാവകാശമാണ്. എൻ്റെ കയ്യിൽ ആവശ്യത്തിലധികം പണമുണ്ട്. എനിക്ക് പണം ഇഷ്ടമാണ്. പണത്തെ ഞാൻ സ്നേഹിക്കുന്നു. പണം എന്നെയും സ്നേഹിക്കുന്നു. ഞാൻ പണത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമാണ്. പണം എന്നിലേക്ക് എളുപ്പത്തിൽ ഒഴുകി വരുന്നു. എനിക്ക് പണത്തിന് ഒരു ക്ഷാമവുമില്ല. എൻ്റെ കയ്യിൽ ധാരാളം പണമുണ്ട്. എന്ത് ആവശ്യത്തിനാണെങ്കിലും എൻ്റെ കയ്യിൽ ധാരാളം പണമുണ്ട്. എൻ്റെ വരുമാനം സ്ഥിരമായി കൂടിക്കൊണ്ടിരിക്കുന്നു. ഞാൻ സാമ്പത്തികമായി സുരക്ഷിതയാണ്. സമ്പത്ത് എൻ്റെ ജന്മാവകാശമാണ്. എൻ്റെ കയ്യിൽ ആവശ്യത്തിലധികം പണമുണ്ട്. എനിക്ക് പണം ഇഷ്ടമാണ്. പണത്തെ ഞാൻ സ്നേഹിക്കുന്നു. പണം എന്നെയും സ്നേഹിക്കുന്നു. ഞാൻ പണത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമാണ്. പണം എന്നിലേക്ക് എളുപ്പത്തിൽ ഒഴുകി വരുന്നു. എനിക്ക് പണത്തിന് ഒരു ക്ഷാമവുമില്ല. എൻ്റെ കയ്യിൽ ധാരാളം പണമുണ്ട്. എന്ത് ആവശ്യത്തിനാണെങ്കിലും എൻ്റെ കയ്യിൽ ധാരാളം പണമുണ്ട്. എൻ്റെ വരുമാനം സ്ഥിരമായി കൂടിക്കൊണ്ടിരിക്കുന്നു. ഞാൻ സാമ്പത്തികമായി സുരക്ഷിതയാണ്. സമ്പത്ത് എൻ്റെ ജന്മാവകാശമാണ്. എൻ്റെ കയ്യിൽ ആവശ്യത്തിലധികം പണമുണ്ട്. എനിക്ക് പണം ഇഷ്ടമാണ്. പണത്തെ ഞാൻ സ്നേഹിക്കുന്നു. പണം എന്നെയും സ്നേഹിക്കുന്നു. ഞാൻ പണത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമാണ്. പണം എന്നിലേക്ക് എളുപ്പത്തിൽ ഒഴുകി വരുന്നു. എനിക്ക് പണത്തിന് ഒരു ക്ഷാമവുമില്ല. എൻ്റെ കയ്യിൽ ധാരാളം പണമുണ്ട്. എന്ത് ആവശ്യത്തിനാണെങ്കിലും എൻ്റെ കയ്യിൽ ധാരാളം പണമുണ്ട്.
എൻ്റെ വരുമാനം സ്ഥിരമായി കൂടിക്കൊണ്ടിരിക്കുന്നു. ഞാൻ സാമ്പത്തികമായി സുരക്ഷിതയാണ്. സമ്പത്ത് എൻ്റെ ജന്മാവകാശമാണ്. എൻ്റെ കയ്യിൽ ആവശ്യത്തിലധികം പണമുണ്ട്. എനിക്ക് പണം ഇഷ്ടമാണ്. പണത്തെ ഞാൻ സ്നേഹിക്കുന്നു. പണം എന്നെയും സ്നേഹിക്കുന്നു. ഞാൻ പണത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമാണ്. പണം എന്നിലേക്ക് എളുപ്പത്തിൽ ഒഴുകി വരുന്നു. എനിക്ക് പണത്തിന് ഒരു ക്ഷാമവുമില്ല. എൻ്റെ കയ്യിൽ ധാരാളം പണമുണ്ട്. എന്ത് ആവശ്യത്തിനാണെങ്കിലും എൻ്റെ കയ്യിൽ ധാരാളം പണമുണ്ട്. എൻ്റെ വരുമാനം സ്ഥിരമായി കൂടിക്കൊണ്ടിരിക്കുന്നു. ഞാൻ സാമ്പത്തികമായി സുരക്ഷിതയാണ്. സമ്പത്ത് എൻ്റെ ജന്മാവകാശമാണ്. എൻ്റെ കയ്യിൽ ആവശ്യത്തിലധികം പണമുണ്ട്. എനിക്ക് പണം ഇഷ്ടമാണ്. പണത്തെ ഞാൻ സ്നേഹിക്കുന്നു. പണം എന്നെയും സ്നേഹിക്കുന്നു. ഞാൻ പണത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമാണ്. പണം എന്നിലേക്ക് എളുപ്പത്തിൽ ഒഴുകി വരുന്നു. എനിക്ക് പണത്തിന് ഒരു ക്ഷാമവുമില്ല. എൻ്റെ കയ്യിൽ ധാരാളം പണമുണ്ട്. എന്ത് ആവശ്യത്തിനാണെങ്കിലും എൻ്റെ കയ്യിൽ ധാരാളം പണമുണ്ട്. എൻ്റെ വരുമാനം സ്ഥിരമായി കൂടിക്കൊണ്ടിരിക്കുന്നു. ഞാൻ സാമ്പത്തികമായി സുരക്ഷിതയാണ്. സമ്പത്ത് എൻ്റെ ജന്മാവകാശമാണ്. എൻ്റെ കയ്യിൽ ആവശ്യത്തിലധികം പണമുണ്ട്. എനിക്ക് പണം ഇഷ്ടമാണ്. പണത്തെ ഞാൻ സ്നേഹിക്കുന്നു. പണം എന്നെയും സ്നേഹിക്കുന്നു. ഞാൻ പണത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമാണ്. പണം എന്നിലേക്ക് എളുപ്പത്തിൽ ഒഴുകി വരുന്നു. എനിക്ക് പണത്തിന് ഒരു ക്ഷാമവുമില്ല. എൻ്റെ കയ്യിൽ ധാരാളം പണമുണ്ട്. എന്ത് ആവശ്യത്തിനാണെങ്കിലും എൻ്റെ കയ്യിൽ ധാരാളം പണമുണ്ട്. എൻ്റെ വരുമാനം സ്ഥിരമായി കൂടിക്കൊണ്ടിരിക്കുന്നു. ഞാൻ സാമ്പത്തികമായി സുരക്ഷിതയാണ്. സമ്പത്ത് എൻ്റെ ജന്മാവകാശമാണ്. എൻ്റെ കയ്യിൽ ആവശ്യത്തിലധികം പണമുണ്ട്. എനിക്ക് പണം ഇഷ്ടമാണ്. പണത്തെ ഞാൻ സ്നേഹിക്കുന്നു. പണം എന്നെയും സ്നേഹിക്കുന്നു. ഞാൻ പണത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമാണ്. പണം എന്നിലേക്ക് എളുപ്പത്തിൽ ഒഴുകി വരുന്നു. എനിക്ക് പണത്തിന് ഒരു ക്ഷാമവുമില്ല. എൻ്റെ കയ്യിൽ ധാരാളം പണമുണ്ട്. എന്ത് ആവശ്യത്തിനാണെങ്കിലും എൻ്റെ കയ്യിൽ ധാരാളം പണമുണ്ട്. എൻ്റെ വരുമാനം സ്ഥിരമായി കൂടിക്കൊണ്ടിരിക്കുന്നു. ഞാൻ സാമ്പത്തികമായി സുരക്ഷിതയാണ്. സമ്പത്ത് എൻ്റെ ജന്മാവകാശമാണ്. എൻ്റെ കയ്യിൽ ആവശ്യത്തിലധികം പണമുണ്ട്.
എനിക്ക് പണം ഇഷ്ടമാണ്. പണത്തെ ഞാൻ സ്നേഹിക്കുന്നു. പണം എന്നെയും സ്നേഹിക്കുന്നു. ഞാൻ പണത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമാണ്. പണം എന്നിലേക്ക് എളുപ്പത്തിൽ ഒഴുകി വരുന്നു. എനിക്ക് പണത്തിന് ഒരു ക്ഷാമവുമില്ല. എൻ്റെ കയ്യിൽ ധാരാളം പണമുണ്ട്. എന്ത് ആവശ്യത്തിനാണെങ്കിലും എൻ്റെ കയ്യിൽ ധാരാളം പണമുണ്ട്. എൻ്റെ വരുമാനം സ്ഥിരമായി കൂടിക്കൊണ്ടിരിക്കുന്നു. ഞാൻ സാമ്പത്തികമായി സുരക്ഷിതയാണ്. സമ്പത്ത് എൻ്റെ ജന്മാവകാശമാണ്. എൻ്റെ കയ്യിൽ ആവശ്യത്തിലധികം പണമുണ്ട്. എനിക്ക് പണം ഇഷ്ടമാണ്. പണത്തെ ഞാൻ സ്നേഹിക്കുന്നു. പണം എന്നെയും സ്നേഹിക്കുന്നു. ഞാൻ പണത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമാണ്. പണം എന്നിലേക്ക് എളുപ്പത്തിൽ ഒഴുകി വരുന്നു. എനിക്ക് പണത്തിന് ഒരു ക്ഷാമവുമില്ല. എൻ്റെ കയ്യിൽ ധാരാളം പണമുണ്ട്. എന്ത് ആവശ്യത്തിനാണെങ്കിലും എൻ്റെ കയ്യിൽ ധാരാളം പണമുണ്ട്. എൻ്റെ വരുമാനം സ്ഥിരമായി കൂടിക്കൊണ്ടിരിക്കുന്നു. ഞാൻ സാമ്പത്തികമായി സുരക്ഷിതയാണ്. സമ്പത്ത് എൻ്റെ ജന്മാവകാശമാണ്. എൻ്റെ കയ്യിൽ ആവശ്യത്തിലധികം പണമുണ്ട്. എനിക്ക് പണം ഇഷ്ടമാണ്. പണത്തെ ഞാൻ സ്നേഹിക്കുന്നു. പണം എന്നെയും സ്നേഹിക്കുന്നു. ഞാൻ പണത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമാണ്. പണം എന്നിലേക്ക് എളുപ്പത്തിൽ ഒഴുകി വരുന്നു. എനിക്ക് പണത്തിന് ഒരു ക്ഷാമവുമില്ല. എൻ്റെ കയ്യിൽ ധാരാളം പണമുണ്ട്. എന്ത് ആവശ്യത്തിനാണെങ്കിലും എൻ്റെ കയ്യിൽ ധാരാളം പണമുണ്ട്. എൻ്റെ വരുമാനം സ്ഥിരമായി കൂടിക്കൊണ്ടിരിക്കുന്നു. ഞാൻ സാമ്പത്തികമായി സുരക്ഷിതയാണ്. സമ്പത്ത് എൻ്റെ ജന്മാവകാശമാണ്. എൻ്റെ കയ്യിൽ ആവശ്യത്തിലധികം പണമുണ്ട്. എനിക്ക് പണം ഇഷ്ടമാണ്. പണത്തെ ഞാൻ സ്നേഹിക്കുന്നു. പണം എന്നെയും സ്നേഹിക്കുന്നു. ഞാൻ പണത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമാണ്. പണം എന്നിലേക്ക് എളുപ്പത്തിൽ ഒഴുകി വരുന്നു. എനിക്ക് പണത്തിന് ഒരു ക്ഷാമവുമില്ല. എൻ്റെ കയ്യിൽ ധാരാളം പണമുണ്ട്. എന്ത് ആവശ്യത്തിനാണെങ്കിലും എൻ്റെ കയ്യിൽ ധാരാളം പണമുണ്ട്. എൻ്റെ വരുമാനം സ്ഥിരമായി കൂടിക്കൊണ്ടിരിക്കുന്നു. ഞാൻ സാമ്പത്തികമായി സുരക്ഷിതയാണ്. സമ്പത്ത് എൻ്റെ ജന്മാവകാശമാണ്. എൻ്റെ കയ്യിൽ ആവശ്യത്തിലധികം പണമുണ്ട്. എനിക്ക് പണം ഇഷ്ടമാണ്. പണത്തെ ഞാൻ സ്നേഹിക്കുന്നു. പണം എന്നെയും സ്നേഹിക്കുന്നു. ഞാൻ പണത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമാണ്. പണം എന്നിലേക്ക് എളുപ്പത്തിൽ ഒഴുകി വരുന്നു. എനിക്ക് പണത്തിന് ഒരു ക്ഷാമവുമില്ല. എൻ്റെ കയ്യിൽ ധാരാളം പണമുണ്ട്. എന്ത് ആവശ്യത്തിനാണെങ്കിലും എൻ്റെ കയ്യിൽ ധാരാളം പണമുണ്ട്.
എൻ്റെ വരുമാനം സ്ഥിരമായി കൂടിക്കൊണ്ടിരിക്കുന്നു. ഞാൻ സാമ്പത്തികമായി സുരക്ഷിതയാണ്. സമ്പത്ത് എൻ്റെ ജന്മാവകാശമാണ്. എൻ്റെ കയ്യിൽ ആവശ്യത്തിലധികം പണമുണ്ട്. എനിക്ക് പണം ഇഷ്ടമാണ്. പണത്തെ ഞാൻ സ്നേഹിക്കുന്നു. പണം എന്നെയും സ്നേഹിക്കുന്നു. ഞാൻ പണത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമാണ്. പണം എന്നിലേക്ക് എളുപ്പത്തിൽ ഒഴുകി വരുന്നു. എനിക്ക് പണത്തിന് ഒരു ക്ഷാമവുമില്ല. എൻ്റെ കയ്യിൽ ധാരാളം പണമുണ്ട്. എന്ത് ആവശ്യത്തിനാണെങ്കിലും എൻ്റെ കയ്യിൽ ധാരാളം പണമുണ്ട്. എൻ്റെ വരുമാനം സ്ഥിരമായി കൂടിക്കൊണ്ടിരിക്കുന്നു. ഞാൻ സാമ്പത്തികമായി സുരക്ഷിതയാണ്. സമ്പത്ത് എൻ്റെ ജന്മാവകാശമാണ്. എൻ്റെ കയ്യിൽ ആവശ്യത്തിലധികം പണമുണ്ട്. എനിക്ക് പണം ഇഷ്ടമാണ്. പണത്തെ ഞാൻ സ്നേഹിക്കുന്നു. പണം